السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മനുഷ്യൻ അള്ളാഹു അയച്ചത് മുതൽ പാപങ്ങളിൽ മുഴുകുന്നവരാണ്. പാപങ്ങളിലേക്ക് പോകില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്താലും പിന്നെയും നമ്മളതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പലരും പറയുന്ന ഒരു പ്രയാസമാണ്, ഉസ്താദെ എത്ര ശ്രമിച്ചിട്ടും തെറ്റുകളിൽ നിന്ന് പാടമുക്തനാകാൻ കഴിയുന്നില്ല എന്നത്. ഒരു സഹാബി നബിയോട് വന്ന് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോകുന്നു, എന്നിട്ട് ഞാൻ അതിന് തൗബ ചെയ്യും, പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞാൽ വീണ്ടും തെറ്റ് ചെയ്തു പോകുന്നു, എന്താണിതിൻ്റെ പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ നീ തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ മറുപടി പറയുകയാണ് ചെയ്തത്. നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ പാപങ്ങൾ ചെയ്യാൻ കൂടി ഉതകുന്ന രീതിയിലാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം. ലൗലം തുദ്നിബു ലദഹബല്ലാഹു ബിക്കും, നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹു നിങ്ങളെയൊക്കെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് വജാഅ ബിഖൗമിൻ യദ്നിബൂൻ, അള്ളാഹു ഒരു വിഭാഗം തെറ്റ് ചെയ്യുന്ന ആളുകൾ അള്ളാഹു ഈ ലോകത്ത് നിയോഗിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ, ഫയസ്തഗ്ഫിറൂന അല്ലാഹ്, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും, എന്നിട്ട് വയഗ്ഫിറു ലഹും, അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലുള്ള പ്രതീക്ഷ നാം കൈവിടരുത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവരവരുടെ ശരീരത്തിൻ്റെ മേൽ വല്ലാതെ ദുർവ്യയം കാണിച്ച അടിമകളോടങ്ങ് പറഞ്ഞു കൊടുക്കണം, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു അവൻ്റെ മുഴുവൻ തെറ്റുകളും പുറത്തു കൊടുക്കുന്നതാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അവൻ നല്ലോണം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അള്ളാഹുവിനോട് നാം പാപമോചനം നടത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, ഫഖുൽതു അസ്തഗ്ഫിറു, ഞാൻ പറഞ്ഞു, അള്ളാഹു പറയാൻ, ഞാൻ പറയുന്നു, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് കൂടുതൽ പാപമോചനം തേടുക. എന്നാൽ ഇന്നഹു കാന ഗഫാറ, തീർച്ചയായും അവൻ നല്ലോണം പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, മാത്രമല്ല അങ്ങനെ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ഞാൻ മഴ തരുന്നതാണ്. അതേപോലെ വയുംദിദുക്കും ബി അംവാലിൻ വബനീന, സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ടും നിങ്ങളെ ഞാൻ പോഷിപ്പിക്കുന്നതാണ്. അതേപോലെ വയജഅല്ലക്കും ജന്നാത്തിൻ വയജഅല്ലക്കും അൻഹാറ, നിങ്ങൾക്ക് ഞാൻ തോട്ടങ്ങളും അതേപോലെ തന്നെ അരുവികളും ഉണ്ടാക്കി തരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഒരു തെറ്റുമില്ലാത്ത പ്രവാചകർ പോലും പറഞ്ഞിട്ടുണ്ട്, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നീല അസ്തഗ്ഫിറുല്ലാ, തീർച്ചയായും ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്, വ അതൂബു ഇലൈഹി, ഞാൻ അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട്. ഫിൽ യൗമി, എല്ലാ ദിവസവും, അക്സറ മിൻ സബഈന മറ, 70-ൽ പരം, 70-ൽ കൂടുതൽ ഞാൻ തൗബ ചെയ്യുന്നുണ്ട്. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൗബ ചോദിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ചെയ്യുന്ന നാം കുറഞ്ഞതൊരു 100 പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലുക. കാരണം അള്ളാഹു നമ്മളെ ഇസ്തിഗ്ഫാർ ചൊല്ലൽ കൊണ്ട് ശിക്ഷിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, നബിയേ താങ്കളുള്ള സമയത്ത് ഞാൻ അവരെ ശിക്ഷിക്കുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ കാലത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ അനുയായികളെ അള്ളാഹു ശിക്ഷിച്ചിട്ടില്ല. കാരണമെന്താ? അള്ളാഹുവിൻ്റെ പ്രവാചകർ ഉണ്ട് എന്നൊരു കാരണത്താൽ. മാത്രവുമല്ല, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, അതേപോലെ അള്ളാഹുവിൻ്റെ പ്രവാചകർക്ക് ശേഷം അവരെ ശിക്ഷിക്കാതിരിക്കുന്നത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അവരെയും ശിക്ഷിക്കുകയില്ല. കാരണം വഹും യസ്തഗ്ഫിറൂൻ, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന കാലത്തോളം അവരെയും ഞാൻ ശിക്ഷിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഇല്ലാത്ത സമയത്ത് നമ്മളെ അള്ളാഹു സംരക്ഷിക്കുന്നത് നമ്മൾ തൗബ ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് ഈ ആയത്തിലൂടെ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഈ അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ ചൊല്ലലോടുകൂടെ പിശാചിൻ്റെ ശർറുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകുന്നതാണ്. എല്ലാവരും അത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്തു തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.